മൊബൈലിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ മുന്നിൽ കൂടി മുറിക്കുള്ളിലേക്ക് പുലി കടന്നുപോയി. ഒട്ടും പതറാതെ പുറത്തേക്കിറങ്ങി വാതിലടച്ച് പുലിയെ മുറിക്കുള്ളിലാക്കി പന്ത്രണ്ട് വയസ്സുകാരന്റെ ധൈര്യം.
म्हणजे मग तू एकदम बघितल्यानंतर तुला काय वाटलं ते अचानक तुझ्या बाजूने बिबट्या गेला, एवढा मोठा बिबट्या, तुला काय वाटलं त्यावेळेस?
अ, मला अ, मला वाटलं पहिले कुत्रं आलं असेल म्हणून मी अ, तरी पण मी हा हाताने म्हटलं बाबा तुला इकडून मागून, अ, पण तो बिबट्याच निघाला म्हणून मी अ, पळून गेलो.
तो तो बघ, तो कोण त्यांनी एक मिनिट पण नाही लावला.
त्यावेळेला भीती वाटते असेल ना आणि तू पटकन पसरला मग तू लगेच.
हा हा त्यांनी.
മഹാരാഷ്ട്രയിലെ മലേഗാവിലാണ് ഒരുപോലെ ഞെട്ടിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമായ സംഭവം നടന്നത്. പിതാവ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വന്നതായിരുന്നു കുട്ടി. മകനെ ഉള്ളിലിരുത്തി അച്ഛൻ പുറത്തേക്ക് പോയ സമയത്താണ് പുലി കടന്നു വന്നത്. ഈ സമയം കുട്ടി മൊബൈലിൽ കളിക്കുകയായിരുന്നു. മുന്നിൽ കൂടി പോകുന്ന പുലിയെ കണ്ടിട്ട് കുട്ടി പതറിയില്ല. പുലി അകത്തേക്ക് കടന്നയുടൻ പുറത്തേക്കിറങ്ങി വാതിലടച്ചു. കടയിൽ പൂട്ടിയിട്ട പുലിയെ പിന്നീട് വനം വകുപ്പും പോലീസും ചേർന്ന് മയക്കുവെടി വെച്ച് പിടികൂടി കൂട്ടിലാക്കി. ഒരുപക്ഷെ പുലിയെ കണ്ട് കുട്ടി ബഹളം വെച്ചിരുന്നെങ്കിൽ അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു. ഇത്രയും വലിയ ഒരു അപകടം മുന്നിൽ വന്നിട്ടും ഒട്ടും പതറാതെ ധൈര്യപൂർവ്വം സമചിത്തതയോടെ പെരുമാറിയ കുട്ടിക്ക് അഭിനന്ദനങ്ങൾ ചൊരിയുകയാണ് നാട്ടുകാർ. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.